നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. അതും മൂന്ന് ശിവക്ഷേത്രങ്ങളിലൂടെയും അടി അവസാനം അടിച്ചുപൊളിയിൽ അവസാനിക്കുന്ന ഒരു ട്രിപ്പാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആദ്യം നമ്മുടെ ആഴിമലയായ തിരുവനന്തപുരത്തുള്ള ആഴിമല, ആ ക്ഷേത്രത്തിലെ ദർശനവും കഴിഞ്ഞ് നമുക്ക് ചെങ്കൽ മഹാദേവ ക്ഷേത്രം, ഇവിടുത്തെ ദർശനവും കഴിഞ്ഞ് നമുക്ക് നേരെ തൃപ്പരപ്പ് എന്നുള്ള തമിഴ്നാട്ടിലെ ഒരു ശിവ മഹാ ശിവക്ഷേത്രമുണ്ട്. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ തൊഴുവാനും പറ്റും, അത് കഴിഞ്ഞ് നമുക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു വെള്ളച്ചാട്ടമുണ്ട് അവിടെ. അതാണ് അവിടുത്തെ പ്രത്യേകത. നമുക്ക് ഇതെല്ലാം കഴിഞ്ഞ് ആ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് കുളിച്ച് അർമാദിച്ച് വരാനുള്ള ഒരു അവസരം കൂടെയാണ് ഈ ട്രിപ്പ് കൊണ്ട് നമുക്ക് നേടാൻ പറ്റുന്നത്. അതായത് നമ്മുടെ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു എൻജോയ്മെന്റ് ആയിട്ട് മാറുന്ന ഒരു രീതിയിലുള്ള ഒരു ട്രിപ്പാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തേക്കണം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ വീഡിയോയിലോട്ടൊന്ന് പോയാലോ.
നമ്മുടെ കൊല്ലത്ത് നിന്ന് ഏകദേശം നൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട് നമ്മുടെ ഈ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിൽ പോകാനായിട്ട്. നമുക്ക് ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് ഈ ബൈപ്പാസ് വഴിയാണ്. അതായത് വിഴിഞ്ഞം ബൈപ്പാസ് റോഡ് വഴി പോകാനാണ് എളുപ്പം. നമുക്ക് ജസ്റ്റ് ഒരു കാഞ്ഞിരംകുളം ആ ഒരു റോഡിൻ്റെ ഭാഗത്ത് ചെന്നിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്ഷേത്രത്തിൽ എത്തിച്ചേരാനുള്ള പെട്ടെന്ന് ഉള്ള ഒരു വഴിയാണത്. അതേസമയം നെയ്യാറ്റിൻകര വഴി വന്നാലും നിങ്ങൾക്ക് ആ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ നൂറ്റി പതിനൊന്ന് അടി ഉയരമുള്ള ഈ ശിവലിംഗം തന്നെയാണ് ഇവിടുത്തെ മെയിൻ ആകർഷണവും പ്രത്യേകതയും. ഇതിനുള്ളിൽ ഏഴ് നിലകളിലായിട്ട് ഏകദേശം നൂറ്റി പന്ത്രണ്ടോളം ശിവലിംഗങ്ങൾ ഇതിനകത്ത് തന്നെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഐതിഹ്യങ്ങളും പറഞ്ഞു തരാൻ നമ്മുടെ സ്വാമിമാരുണ്ട്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും എല്ലാം തർജ്ജമ ചെയ്ത് അവരതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതാണ്. ഇതിനകത്ത് കയറാനായിട്ട് ഫീസ് വരുന്നത് ഒരാൾക്ക് നൂറ്റി അമ്പത് രൂപയാണ്. അത് നമ്മൾ മൊബൈലോ മറ്റുള്ള വസ്തുക്കളുമായിട്ട് നമുക്ക് കയറാൻ സാധിക്കുന്നതല്ല. നമ്മളത് സൂക്ഷിക്കാനായിട്ട് അവിടെ പ്രത്യേക കൗണ്ടറുകളും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നേക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഹനുമാനും ഹനുമാൻ്റെ പ്രതിമയും കൂടെ അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പം ശിവലിംഗത്തിന് ശിവലിംഗത്തിനകത്ത് കയറിയാൽ തന്നെ നമുക്ക് അതിൻ്റെ അകത്തൂടെ തന്നെ നമുക്ക് ഹനുമാൻ്റെ ഭാഗത്തൂടെ തിരിച്ച് ഇറങ്ങാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ ചെയ്തു വച്ചേക്കുന്നത്.
അപ്പോൾ ഇവിടേക്കുള്ള യാത്ര എളുപ്പമാക്കാനായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ കൊല്ലം ഭാഗത്തു നിന്ന് പോകുന്നവർ നേരെ ബൈപ്പാസ് വെച്ച് പിടിക്കുക. ഈ ബൈപ്പാസിൽ തിരുവല്ലം തിരുവല്ലത്ത് ടോളുണ്ട്. നിങ്ങൾക്ക് ടോൾ ഒഴിവാക്കി പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ പൂവാർ റോഡിൽ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് ഈ ബൈപ്പാസിൽ ഇറങ്ങാവുന്നതാണ്. അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അത് പറഞ്ഞു തരും. അതല്ലാതെ ടോള് കൊടുത്ത് മെയിൻ റോഡിൽ കൂടെ തന്നെ പോകാനുള്ളവർക്ക് നേരെ വിഴിഞ്ഞം റോഡിലോട്ട് വെച്ച് പിടിക്കുക. അവിടെ കാഞ്ഞിരംകുളം റോഡിൽ, അതായത് ഈ ബൈപ്പാസിനെ ക്രോസ് ചെയ്തായിട്ട് കാഞ്ഞിരംകുളം റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ബോർഡ് വായിക്കാവുന്നതാണ്. നമ്മൾ ആ ബൈപ്പാസിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പം തന്നെ ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിലെ ബോർഡ് നമുക്ക് ആ റോഡിൻ്റെ സൈഡിൽ കാണാവുന്നതാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററിനകത്ത് നമുക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. പിന്നെ നെയ്യാറ്റിൻകര വഴിയും നമുക്ക് ഇവിടെ എത്തിച്ചേരാവുന്ന, അതായത് നെടുമങ്ങാട് നെയ്യാറ്റിൻകര വഴിയും നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. എം സി റോഡ് വഴി വരുന്നവർക്ക് നമുക്ക് പോത്തൻകോട് ആ രീതിയിൽ വെമ്പായം വഴിയൊക്കെ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ശിവലിംഗം തന്നെയാണ് ഇവിടുത്തെ മെയിൻ സം ആകർഷണവും. പിന്നെ ഗണപതിയുടെ ഒട്ടുമിക്ക ചരിത്രങ്ങളുമുള്ള ഒരു വിഗ്രഹങ്ങളുമായിട്ടുള്ള ഒരു പ്രത്യേക കോവിൽ തന്നെ ഇവിടെ ഉണ്ട്. അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു മെയിൻ ആകർഷണങ്ങളെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് തൃപ്പരപ്പിലേക്ക് വെറും ഏകദേശം ഇരുപത് മുപ്പത് കിലോമീറ്ററിനകത്ത് മാത്രം ആണ് ദൂരമുള്ളത്. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്ന സമയത്ത് നമുക്ക് ആഴിമല, ചെങ്കൽ, തൃപ്പരപ്പ് അങ്ങനെ സെലക്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്ര ദർശനത്തിന് ശേഷം നമുക്ക് തൃപ്പരപ്പ് വാട്ടർഫാൾസിൽ ഇറങ്ങി എൻജോയ് ചെയ്യാം. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴെപ്പോഴും ഒരു മുൻകരുതലോടെ കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും പോയി കണ്ടു തൊഴുകയും അല്ലെങ്കിൽ ഇത് ലാസ്റ്റ് എൻജോയ് ചെയ്ത് വീട്ടിലേക്ക് മടങ്ങാവുന്നതും ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay guys.